നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇന്ന് വാരണാസിയിൽ holi ആഘോഷിച്ചു. അതുപക്ഷേ നിറങ്ങൾ കൊണ്ടല്ല, മറിച്ച് ചിതയിൽ നിന്നുള്ള ഭസ്മം കൊണ്ടാണ്. കാശിയിലെ ഈ ഹോളിയെ മസാൻ കി holi അല്ലെങ്കിൽ മസാൻ holi എന്നാണ് വിളിക്കുന്നത്. രംഗ്ബരി ഏകാദശി ദിനത്തിലാണ് holi ഉത്സവം ആരംഭിക്കുന്നത്. രംഗ്ബരി ഏകാദശി മുതൽ 6 ദിവസം മുഴുവൻ ഇവിടെ holi ആഘോഷിക്കാറുണ്ട്. രംഗ്ബരി ഏകാദശിയുടെ രണ്ടാം ദിവസമാണ് മസാൻ holi ആഘോഷിക്കുന്നത്. മസാൻ holi ദിനത്തിൽ കാശിയിലെ ഹരിശ്ചന്ദ്രയിലും മണികർണിക ഘട്ടിലും ഭഗവാൻ ശിവൻ തന്റെ അനുയായികളോടൊപ്പം ഒരു വിചിത്രമായ holi ആഘോഷിക്കുന്നു എന്നാണ് ഒരു മതവിശ്വാസമുള്ളത്. കാശിയോളം തന്നെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു ആചാരമാണ് മസാൻ holi. ഹോളിക്ക് 5 ദിവസം മുമ്പാണ് ഈ ആഘോഷം നടക്കുന്നത്. രാജാ ഹരിശ്ചന്ദ്രഘട്ടിൽ കത്തുന്ന ചിതകൾക്കിടയിൽ ആളുകൾ holi ആഘോഷിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച തന്നെയാണ്. സന്യാസിമാരും ദർശകരും സാധുക്കളും മാത്രമല്ല, ജീവിതത്തിന്റെ നാനാതുറകളിലുള്ള ആളുകൾ കത്തുന്ന ചിതകൾക്കിടയിൽ ശ്മശാന സ്ഥലത്ത് ഒത്തുകൂടുന്നു. മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ നടക്കുന്ന ഒരു ആഘോഷം തന്നെയാണ് ഈ മസാൻ holi എന്ന് പറയുന്നത്. രംഗഭാരി ഏകാദശി ദിനത്തിൽ നടക്കുന്ന ഈ ഹോളിയിൽ 8 ക്വിന്റലിലധികം ഭസ്മം കത്തിച്ച് ആളുകൾ ശിവനോട് പ്രാർത്ഥിച്ച ശേഷം ചിതയിലെ ഭസ്മം ഉപയോഗിച്ച് പരസ്പരം ദേഹമാസകലം വാരിപ്പൂശുന്നു. ഹർ ഹർ മഹാദേവ എന്ന ശ്ലോകങ്ങൾ ചൊല്ലിയാണ് ഭസ്മം പരസ്പരം പൂശുന്നത്. വിശ്വനാഥ ബാബ നേരിട്ട് holi ആഘോഷിക്കാൻ ഘട്ടിൽ എത്തുന്നു എന്നാണ് വിശ്വാസം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ബാബ വിശ്വനാഥനെ അനുഗമിച്ച് ദേവി, യക്ഷ, ഗന്ധർവൻ എന്നിവരെല്ലാം മസാൻ holi ഉത്സവത്തിൽ പങ്കെടുക്കുമെന്നാണ് വിശ്വാസം. ചിതയിൽ holi ആഘോഷിക്കുന്നത് സന്തോഷവും സമൃദ്ധിയും ഭഗവാൻ ശിവന്റെ അനുഗ്രഹവും കൊണ്ടുവരുമെന്നാണ് ഒരു മതവിശ്വാസമുള്ളത്. ഇത് ഭഗവാൻ ശിവന്റെ ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള ആശയവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. 2025 മാർച്ച് 11-ന് വാരണാസിയിൽ മസാൻ holi ആഘോഷിച്ചു. വാരണാസിയിലെ രംഗ്ബരി ഏകാദശി ദിനത്തിലാണ് holi ഉത്സവം ആരംഭിക്കുന്നത്. രംഗ്ബരി ഏകാദശി മുതൽ 6 ദിവസം മുഴുവൻ ഇവിടെ holi ആഘോഷങ്ങൾ നടക്കാറുണ്ട്. രണ്ടാം ദിവസമാണ് മസാൻ holi ആഘോഷിച്ചത്. കാശിയിലെ ഹരിശ്ചന്ദ്രയിലും മണികർണിക ഘട്ടിലുമാണ് മസാൻ holi ദിനത്തിൽ ശിവൻ തന്റെ ഭക്തരുമായി holi ആഘോഷിക്കാൻ എത്തുന്നത് എന്നാണ് വിശ്വാസം. വാരണാസിയിലെ മണികർണിക ഘട്ടിലും ഹരിശ്ചന്ദ്ര ഘട്ടിലും അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഈ ആഘോഷത്തിന് പങ്കെടുക്കാറുണ്ട്. യഥാർത്ഥ holi ഉത്സവത്തിന് മുൻപായതിനാൽ നിറങ്ങൾ കൊണ്ടുള്ള holi അല്ല ഇവിടെ ആഘോഷിക്കുന്നത്, മറിച്ച് ചിതാഭസ്മം കൊണ്ടാണ് അധികം പേരും ഉപയോഗിക്കാറുള്ളത്. പക്ഷേ അടുത്ത കാലത്തായി ചിതാഭസ്മം മാത്രമല്ല, സാധാരണ ഭസ്മം കൊണ്ടുള്ള ആഘോഷങ്ങളും നടക്കാറുണ്ട്.
ശിവാനുയായികളെയും അഘോരി സാധുക്കളെയും വിനോദസഞ്ചാരികളെയും എല്ലാം തന്നെ ഈ ഉത്സവം പ്രധാനമായും ആഘോഷിക്കാനായി എത്താറുണ്ട്. ഐതിഹ്യമനുസരിച്ച് മഹാദേവൻ യമരാജനെ പരാജയപ്പെടുത്തിയതും തുടർന്ന് ഒരു ചീറ്റയുടെ ഭസ്മം ഉപയോഗിച്ച് holi ആഘോഷിച്ചതും ഈ ദിവസമാണ്. അതിനാൽ ഈ holi ആഘോഷിക്കുന്ന ആളുകൾ ചിതയിൽ നിന്ന് ഭസ്മം ശേഖരിക്കുന്നു, സ്വന്തം ശരീരത്തിലും മറ്റുള്ളവരുടെ ദേഹത്തും പുരട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മരിച്ചവരുടെ ആത്മാവിന് മോക്ഷം ലഭിക്കാൻ സഹായിക്കുന്നതിന് മസാൻ കി holi വളരെ പ്രധാനമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഹൈന്ദവ പുരാണമനുസരിച്ച് മഹാശിവരാത്രിയിൽ ശിവൻ പാർവതി ദേവിയെ വിവാഹം കഴിച്ച് കുറച്ചു ദിവസത്തേക്ക് പാർവതിയുടെ മാതൃഭവനത്തിൽ താമസിച്ചുവെന്നും ഒരു ഐതിഹ്യമുണ്ട്. രണ്ടാഴ്ചയ്ക്ക് ശേഷം രംഗഭാരി ഏകാദശി ദിവസം ശിവൻ പാർവതിയെ ആദ്യമായി കാശിയിലേക്ക് കൊണ്ടുവന്നു എന്നാണ് ഐതിഹ്യം. പാർവതി ദേവിയുടെ വരവ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ശിവഭക്തർ ആഘോഷിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ശിവന്റെ ഭൂതഗണങ്ങൾക്ക് holi ആഘോഷിക്കാൻ അവസരം ലഭിച്ചില്ല എന്നും അതിനു പകരമായി ഭഗവാൻ തന്ന ചിതാഭസ്മം ഉപയോഗിച്ച് holi ആഘോഷിക്കാൻ ശ്മശാന മൈതാനത്തിൽ എത്തി എന്നുമാണ് ഒരു വിശ്വാസം. ലോകത്തിലെ ഏറ്റവും വലിയ ശ്മശാനമായ മണികർണിക ഘട്ടിലും മസാൻ ഹോളിയാണ് ആചരിക്കപ്പെടുന്നത്. മണികർണിക ഘട്ടിൽ രംഗ്ബാരി ഏകാദശിക്ക് ശേഷമാണ് മസാൻ holi ആഘോഷിക്കുന്നത്. ആത്മീയ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ഈ സവിശേഷമായ holi ആഘോഷം പ്രധാനമാണെന്നാണ് കരുതപ്പെടുന്നത്. ജീവിതചക്രത്തെയും മരണത്തെയും തുല്യമായി സ്വീകരിക്കുന്ന മഹാദേവന്റെ തന്ത്രസാധനയുടെ ഭാഗമാണിതെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ അഘോരികൾ ഈ ആഘോഷത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ ആചാരം അഘോരികൾ അനുഷ്ഠിച്ചില്ലെങ്കിൽ അത് കാശിയിൽ നെഗറ്റീവ് എനർജി അടിഞ്ഞുകൂടാനും നഗരത്തിൽ അശാന്തി പൊട്ടിപ്പുറപ്പെടുന്നതിനും കാരണമാകുമെന്നാണ് പരക്കെയുള്ള വിശ്വാസം. ഒരു കാലത്ത് അഘോരികളും നാഗസന്യാസിമാരും മാത്രം നടത്തിയിരുന്നതായ ഈ ചടങ്ങ് ഇപ്പോൾ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു കാഴ്ചയായി തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ രംഗഭാരി ഹോളിക്ക് തൊട്ടു പിന്നാലെ കാശിയിലെ ആയിരക്കണക്കിന് ആളുകൾ മസാൻ holi ആസ്വദിക്കുന്നതും സന്തോഷത്തോടെ പരസ്പരം ചാരം പുരട്ടുന്നതും കാണാറുണ്ട്. കാശിയിൽ മാത്രം ആചരിക്കുന്ന ഈ സവിശേഷമായ പാരമ്പര്യത്തിന്റെ ഭാഗമാകാൻ വിദേശ വിനോദസഞ്ചാരികളും ഈ ആഘോഷത്തിൽ ഇപ്പോൾ പങ്കാളികളാകാറുണ്ട്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. അതിനായി Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.